നമസ്കാരം. പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറെ കൗതുകമുണർത്തുന്ന ഒരു ഗ്രാമം കാണാനാകും. ഏകദേശം 350ഓളം ഫർണിച്ചർ കടകളുള്ള നെല്ലിക്കുഴി എന്ന ഗ്രാമമാണ് ഈ വ്യത്യസ്ത കാഴ്ചയൊരുക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 20 വർഷങ്ങൾക്ക് മുൻപ് ചെറിയ തോതിൽ ആരംഭിച്ച ഫർണിച്ചർ വ്യവസായമാണ് ഇന്ന് ഒരു പ്രദേശം മുഴുവൻ വളർന്നിരിക്കുന്നത്. കേരളത്തിലെ ഫർണിച്ചർ ഗ്രാമം എന്ന വിളിപ്പേരും ഈ ഗ്രാമത്തിന് സ്വന്തമാണ്. കുറഞ്ഞ നിരക്കിലാണ് ഇവിടെ നിന്നും ഫർണിച്ചറുകൾ വിൽപ്പന നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. അതും തേക്ക്, മഹാഗണി, മാഞ്ചിയം തുടങ്ങിയ മികച്ച തടികൾ ഉപയോഗിച്ചുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. 8000 മുതൽ 20,000 ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള ഷോറൂമുകളാണ് നെല്ലിക്കുഴിയിൽ കാണാനാവുക. അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഫർണിച്ചറുകൾ നിർമ്മിക്കുന്നത് അതത് ഷോറൂമുകൾക്ക് പിന്നിലുള്ള നിർമ്മാണ സ്ഥലത്തു നിന്നുമാണ്. എറണാകുളം ജില്ലയിൽപ്പെട്ട നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് തന്നെ ഈ ഫർണിച്ചർ ഗ്രാമത്തിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നികുതിയാണ്. പ്രദേശവാസികൾക്കൊപ്പം സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമുള്ള നിരവധി തൊഴിലാളികൾ നെല്ലിക്കുഴിയുടെ ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് ജോലി ചെയ്തു വരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടുത്തെ ഫർണിച്ചർ വാങ്ങാനായി എത്തുന്നത്. ആവശ്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രൂപത്തിലും ഫാഷനിലുമുള്ള ഫർണിച്ചറുകൾ നെല്ലിക്കുഴിയിൽ നിന്നും നിർമ്മിച്ചു നൽകപ്പെടുന്നു. മാത്രവുമല്ല, മറ്റു ഷോറൂമുകളിൽ വിൽക്കപ്പെടുന്ന ഫർണിച്ചറുകളെക്കാൾ കുറഞ്ഞ നിരക്കും ഗുണമേന്മയുമാണ് നെല്ലിക്കുഴി ഫർണിച്ചറുകളുടെ സവിശേഷത. 1000 രൂപയ്ക്ക് കസേരകൾ, 4500 രൂപയ്ക്ക് ദിവാൻ കോട്ടുകൾ, 7500 രൂപയ്ക്ക് ഡൈനിങ് ടേബിളുകൾ, 15,000 രൂപയ്ക്ക് അലമാരകൾ എന്നിങ്ങനെ കുറഞ്ഞ നിരക്കിൽ ഈടുറ്റ ഉപകരണങ്ങളാണ് ഇവിടെ നിന്നും വിപണനം ചെയ്യുന്നത്. നെല്ലിക്കുഴിയിൽ തന്നെ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾക്ക് പുറമെ ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത വേറിട്ടതും ഗുണമേന്മയുള്ളതുമായ ഫർണിച്ചറുകളും ഇവിടെ ലഭ്യമാണ്. ഫർണിച്ചർ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തുന്ന മരത്തടിയുടെ ഒരു ചെറിയ ഭാഗം പോലും പാഴായി പോകാത്ത വിധത്തിലുള്ള ശാസ്ത്രീയ രീതിയിലൂടെയാണ് ഇവിടുത്തെ ഫർണിച്ചറുകൾ നിർമ്മിക്കുന്നത്. അതുതന്നെയാണ് നെല്ലിക്കുഴി ഫർണിച്ചറുകളുടെ വിലക്കുറവിന്റെ പ്രധാന കാരണവും. തടി മുറിച്ചെടുക്കുമ്പോൾ അവ ഒട്ടും പാഴാകാതെ സൂക്ഷ്മതയോടെ മുറിച്ചെടുക്കാൻ ഉപകരിക്കുന്ന യന്ത്രസാമഗ്രികളാണ് നെല്ലിക്കുഴി ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫർണിച്ചർ നിർമ്മിക്കാനെടുത്ത തടിയുടെ ബാക്കി വരുന്ന ഭാഗങ്ങൾ വേറെ ഫർണിച്ചറുകൾ തയ്യാറാക്കാനും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. 20 വർഷത്തെ ഗ്യാരണ്ടിയും ഓരോ ഫർണിച്ചറുകൾക്കും ഇവിടുത്തെ വ്യാപാരികൾ ഉറപ്പു നൽകുന്നു. വിവിധ നഗരങ്ങളിലെ വൻ ഫർണിച്ചർ ഷോറൂമുകളിലേക്ക് വരെ ഇവിടെ നിന്നുള്ള ഫർണിച്ചറുകൾ മൊത്തമായി വാങ്ങാറുണ്ട്.
നിലവിൽ നൽകി വരുന്ന വിലയേക്കാളും കുറഞ്ഞ നിരക്കിൽ ഫർണിച്ചറുകൾ വാങ്ങണമെങ്കിൽ അതിനും ഇവിടെ പരിഹാരമുണ്ട്. അത്തരക്കാർക്കായി പല ഇനത്തിലുള്ള തടികൾ ഒരുമിച്ച് ഉപയോഗപ്പെടുത്തിയുള്ള ഫർണിച്ചറുകളും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകപ്പെടും. ഇങ്ങനെ തയ്യാറാക്കുന്ന ഫർണിച്ചറുകൾക്ക് പ്രത്യേക നിറം നൽകുകയാണ് ചെയ്യുന്നത്. ഉപഭോക്തൃ സമ്മതത്തോടെയാണ് ഇത്തരത്തിലുള്ള ഫർണിച്ചറുകൾ ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നത്. ഈ വിധത്തിലെല്ലാം വിവിധ തരത്തിലുള്ള ഫർണിച്ചറുകളെ ഒറ്റ കുടക്കീഴിലാക്കുന്ന ഗ്രാമക്കാഴ്ചയാണ് നെല്ലിക്കുഴി ഗ്രാമത്തിൽ നിന്നും കാണാനാവുക. വാർത്തയുടെ നിറം തേടി തനിനിറം.